Number 1 collections, AM road, Perumbavoor ശനിദശ. പ്രായോജകർ
ജനഹൃദയങ്ങളിൽ number 1.
Number 1 collections, AM road, Perumbavoor.
Number 1 collection.
ശനി
ദശ ശനിദശ.
അജി, നീ കഴിഞ്ഞ ദിവസം വലിയ വഴക്കുണ്ടാക്കിയെന്ന് കേട്ടല്ലോ, എന്തായിരുന്നു കാര്യം?
അതിന് അജിക്ക് വഴക്കുണ്ടാക്കാൻ വല്ല കാര്യവും വേണം.
ഓ പിന്നെ എനിക്ക് വഴക്കുണ്ടാക്കലല്ലേ പണി. ഒന്ന് പോ എൻ്റെ ബാബു ചേട്ടാ, വെറുതെ മനുഷ്യനെ ചൊറിയാൻ നിൽക്കരുത് കേട്ടോ.
ദേ ഇവൻ്റെ വർത്താനം കേട്ടാ ആർക്കും രണ്ട് കൊടുക്കാൻ തോന്നും കേട്ടാ. പിന്നെ ഇവനെ ചൊറിയലല്ലേ എൻ്റെ പണി.
ഞാൻ അല്പം വൈകിയപ്പോഴേക്കും ആരാ ഇപ്പം ഇവിടെ ഈ ചൊറിയാനൊക്കെ നടക്കുന്നേ? പണ്ട് നമ്മുടെ നാട്ടിൽ തൊട്ടാ ചൊറിയുന്നൊരു ചെടി ഉണ്ടായിരുന്നു, തൂവ. ഇവിടെ ഇപ്പം ആരാ ചൊറിയാനിരിക്കുന്നത്?
അജി ബാബുവിനോട് ചൊറിയാൻ നിൽക്കരുതെന്ന് പറഞ്ഞതിന്റെ പുകിലാണിത്.
ബാബു തൊട്ടാ ചൊറിയുമെങ്കിൽ അജി ഇങ്ങനെ തൊട്ടാവാടി ആകരുത്. ഒക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുന്നേ. ആട്ടെ, എന്താ ഇപ്പൊ അജിയുടെ പ്രശ്നം?
ഇവിടെ ഒന്നും ശരിയല്ലെന്നേ. ഒന്നും നിയമപ്രകാരമല്ല നടക്കുന്നത്. പണം പിരിവും കണക്ക് സൂക്ഷിക്കുന്നതും.
അജിക്ക് ജനറൽ ബോഡിയിൽ സംശയം ചോദിക്കാമായിരുന്നില്ലേ? നേരിട്ട് സംശയമൊക്കെ മാറ്റാമായിരുന്നില്ലോ.
അത് മോശമല്ലേ? പിന്നെ എനിക്ക് സംശയം ഇപ്പോഴാ തോന്നിയത്.
ആഹാ, അത് കൊള്ളാലോ അജി. വേണ്ടപ്പോ ചോദിക്കാതെ അജിക്ക് തോന്നുമ്പോഴാണോ സംശയം ഉണ്ടാകുന്നത്?
ദേ ഇതൊക്കെ അജിയുടെ അടവല്ലേ. ആളുകളെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തണം, അപമാനിക്കണം, അതിനുള്ള പണിയാണിതൊക്കെ. കാര്യമറിയാനാണെങ്കിൽ ഇവന് നേരത്തെ ചോദിക്കാമായിരുന്നല്ല.
ബാബു ചേട്ടൻ വെറുതെ കിടന്ന് ചിലക്കാതെ.
അജി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്ക്. അൺപാർലമെന്ററി വാക്കുകൾ പറയാതെ. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാനാവില്ല കേട്ടോ.
ഒരു കവി ഒരിക്കലും ഇങ്ങനെ സംസ്കാരമില്ലാത്ത വാക്കുകൾ പറയരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
അതിനിവൻ എവിടത്തെ കവിയാണ്? മൂക്കില്ലാത്തടത്ത് മുറിമൂക്കൻ രാജാവായ പോലെ ഇവിടെ കിടന്ന് വിലസണ്, അത്രമാത്രം.
കാര്യം എന്തൊക്കെ ആയാലും ആരോപണങ്ങൾ കൃത്യമായ ഫോറങ്ങളിൽ ഉന്നയിക്കുന്നതായിരുന്നു മാന്യത. പിന്നെ ആ ആരോപണത്തിൽ എന്തെങ്കിലും കഴമ്പും വേണം കേട്ടോ.
ഇത് വായ്ക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന പോലെയല്ലേ അജി ഓരോന്ന് വിളിച്ചു പറയുന്നത്.
ശരിക്കും അങ്ങാടി തോറ്റതിന് അമ്മയോടെന്നാണ് പറയേണ്ടത്. പക്ഷെ അജിയുടെ ഉദ്ദേശമൊന്നും ഇവിടെ നടക്കാൻ പോണില്ല കേട്ടാ.
ആര് പറഞ്ഞു? ഞാൻ ഉദ്ദേശമൊക്കെ സാധിച്ചിട്ടുണ്ട്. നാല് പേരുടെ മുന്നിൽ ഇവരെയൊക്കെ നാറ്റിക്കുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. അത് നടന്നില്ലേ?
ഈ അജി ആള് പൊളോണിയാണ് കേട്ടോ.
അതെന്താണ് ചേച്ചി ഈ പൊളോണിയം?
അത് ഉഗ്ര വിഷമല്ലേ?
ചേച്ചി എന്നെ വിഷമെന്ന് വിളിച്ചു അല്ലേ? കാണിച്ചു തരാം.
നീ ഒന്ന് പോടാ, നീ എന്ത് കാണിക്കാനാണ്?
ശ്ശേ, നമ്മളിങ്ങനെ അടി കൂടിക്കൊണ്ടിരുന്നാ മതിയോ? കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ?
അത് വേണ്ടെന്ന് ആര് പറഞ്ഞു?
ആ, എന്നിട്ടാണോ എന്തിനും തടസ്സം?
ഒരു കാര്യമുണ്ട് കേട്ടോ, മുടിയുണ്ടെങ്കിലേ ചാച്ചും ചെരിച്ചും ഒക്കെ കെട്ടാൻ പറ്റൂ.
അതിന് തലയിൽ മുടി വേണ്ടേ? ഇവിടെ ചിലർക്ക്.
ആ, എന്നാലേ ആ ഉപമ വേണ്ട. ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാനാവൂ എന്ന് പറയാം.
അതിന് അജിയെ പേടിച്ചിട്ട് ഇവിടെ ആരാണ് ഇല്ലം ചൂടാൻ നടക്കണത്? ഇത് വെറും ഓലപ്പടക്കമല്ലേ തൊട്ടാവാടി.
ആ, അപ്പൊ അജിക്ക് പുതിയൊരു പേര് കിട്ടി, തൊട്ടാവാടി.
ശനി ശനിദശ.
ദശ ശനിദശ.
ശബ്ദം നൽകിയവർ Martin Kumbalangi, Vinod Kuriappally, Preethi, GS Pillai. Rachana MV Sasikumar.
Perumbavoor number 1 കളക്ഷൻസിൽ mega Onam offer.
കാത്തിരിപ്പോ നറുക്കെടുപ്പോ ഇല്ലാത്ത സ്വർണ്ണ സമ്മാന പദ്ധതി.
ഓരോ 12,000 രൂപയുടെ പർച്ചേസിനും ഒരു സ്വർണ്ണ നാണയം.
ഓരോ 8,000 രൂപയുടെയും 4,000 രൂപയുടെയും പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ.
Number 1 collections, AM road, Perumbavoor.
25 വർഷത്തെ സേവന പാരമ്പര്യം. Number 1 collections, Perumbavoor.